Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് georgetൽ പ്രിന്റ് ഉള്ള മെറ്റീരിയൽസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വൈറ്റിലാണ് ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. ഇത് അമ്പത്തെട്ട് അറുപത് ഇഞ്ച് വീതിയാണ്. സാധാരണ രണ്ടര മീറ്റർ ടോപ്പിന് എടുക്കുന്ന സ്ഥാനത്ത് രണ്ട് മീറ്റർ എടുത്താൽ മതിയാവും. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. വൈറ്റിൽ പ്രിന്റ് ആണ്. അടുത്തത് അതിന്റെ കളർ ചേഞ്ച് ആണ്. വൈറ്റിൽ തന്നെയാണ് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻസിന്റെ കളർ മാത്രമാണ് ചേഞ്ച് ആവണത്. അറുപത് ഇഞ്ച് വീതിയാണ്. അടുത്തത് സെയിം തന്നെയാണ്, ഡിസൈൻ മാറി ബ്ലൂ കളറായി ഇങ്ങനെയാണ് വരുന്നത്. തൊണ്ണൂറ്റെട്ട് രൂപ തന്നെയാണ് മീറ്ററിന്. നല്ലൊരു ഗ്രീനിൽ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അടുത്തത് അത്ര വീതിയുള്ളതല്ല, സാരി വിടുത്തുള്ള മെറ്റീരിയലാണ്. georgetൽ തന്നെയാണ്. യെല്ലോയിൽ യെല്ലോ വൈറ്റ് കോമ്പിനേഷനാണ്. സാരി വിട്ടാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്തത് നൂറ്റി പത്ത് രൂപയുടെ georgetറ്റാണ്. georgetൽ പ്രിന്റ് മെറ്റീരിയൽസ് അറുപതിഞ്ച് വീതി തന്നെയാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതും നൂറ്റി പത്ത് രൂപയുടെയാണ്. അറുപതിഞ്ച് വീതി തന്നെയാണ് ഇപ്പൊ കാണിക്കുന്നത്. അടുത്ത ഡിസൈൻ. അടുത്തത് ബ്ലാക്കിൽ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. ഇത് മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. വീതി അറുപത് ഇഞ്ച് വീതി തന്നെയാണ്. നല്ല മെറൂണിൽ വൈറ്റ് ഡോട്ട്സ് ആണ് വരുന്നത്. അടുത്തത് വൈറ്റിൽ ഡോട്ട്സ് സെയിം തന്നെ നൂറ്റി മുപ്പത് രൂപ. അറുപത് ഇഞ്ച് വീതി തന്നെയാണ്. അടുത്തത് സാരി വിട്ടാണ് മെറ്റീരിയൽ. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. സാരി വിട്ടാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള georgetന്റെ പ്രിന്റഡ് മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.